നമസ്കാരം. ഓം ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമ സ്കന്ധ അഥ ചതുർത്ഥോധ്യായഃ. ഒന്നാമത്തെ സ്കന്ധത്തിലെ നാലാമത്തെ അധ്യായം. അഥ ചതുർത്ഥോധ്യായ. ദേവിയുടെ സർവോത്തമത്വ വർണ്ണനവും ശുകജനനവും, അതാണ് വിഷയം. ഋഷയ ഊചുഹു. ശ്ലോകം ഒന്ന്. സൗമ്യവ്യാസസ്യ ഭാര്യായാം കസ്യാം ജാതസുതശുകഃ കഥം വാ കീദൃശോ യേന പഠിതേയം സുസംഹിതാ. ഹേ സൗമ്യ, വ്യാസന്റെ ഏതു ഭാര്യയിലാണ് ശുകനെന്ന പുത്രൻ ജനിച്ചത്? അദ്ദേഹം എങ്ങനെ ഏതു പ്രകാരമാണ് ഈ പുരാണ സംഹിത പഠിച്ചത്? ശ്ലോകം രണ്ട്. അയോനിജസ്ത്വയാ പ്രോക്ത തഥാചാരണിജശുകഃ സന്ദേഹോസ്തി മഹാംസ്തത്ര കഥയാദ്യ മഹാമതേ. ശുകൻ അയോനിജനും അരണിജനുമാണെന്നങ്ങ് പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ വളരെ സന്ദേഹമുണ്ട്. ബുദ്ധിമാനായ സൂത, അതും ഞങ്ങളോട് അങ്ങിപ്പോൾ പറയണം. ശ്ലോകം മൂന്ന്. ഗർഭയോഗീ ശ്രുതപൂർവം ശുകോ നാമ മഹാതപാഃ കഥം ച പഠിതം തേന പുരാണം ബഹുവിസ്തരം. മഹാതപസ്വിയായ ശുകൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ജനിച്ചവനും യോഗിയുമാണെന്നത്രേ പണ്ട് കേട്ടിട്ടുള്ളത്. അതിവിസ്തൃതമായ ഈ പുരാണം അദ്ദേഹം എങ്ങനെ പഠിച്ചു?
സൂത ഉവാച. ശ്ലോകം നാല്. പുരാ സരസ്വതീ തീരെ വ്യാസ സത്യവതീ സുതഃ ആശ്രമേ കലവിങ്കൗതു ദൃഷ്ട്വാ വിസ്മയമാഗതഃ. പണ്ട് സരസ്വതി നദീതീരത്തുള്ള തൻ്റെ ആശ്രമത്തിൽ വെച്ച് സത്യവതി സൂനുവായ വ്യാസൻ അവിടെ വന്ന് രണ്ട് അവിടെ വന്ന രണ്ട് കുരിയൽ പക്ഷികളെ കണ്ട് അത്ഭുതപ്പെട്ടു. രണ്ട് കുരിയൽ പക്ഷികൾ അവിടെ വന്നിരുന്നു. അതിനെ കണ്ട് വ്യാസൻ വളരെ അത്ഭുതപ്പെട്ടു. ശ്ലോകം അഞ്ച്. ജാതമാത്രം ശിശും നീടേ മുക്തമണ്ഡാൻ മനോഹരം താമ്രാസ്യം ശുഭസർവാംഗം പിച്ഛാങ്കുരവിവർജിതം. മുട്ടയിൽ നിന്നും വിരിഞ്ഞ അഴകുള്ള ഒരു കുരിയൽ കുഞ്ഞിനെയും കൂട്ടിൽ കണ്ടു. ജനിച്ചതേയുള്ളൂ അത്. ചുമന്ന മുഖം, ഭംഗിയുള്ള ശരീരം, തൂവൽ മുളച്ചിട്ടേയില്ല. ശ്ലോകം ആറ്. തൗ തു ഭക്ഷ്യാർത്ഥമത്യന്തം രതൗ ശ്രമപരായണൗ ശിശോചഞ്ചുപുടേ ഭക്ഷ്യം ക്ഷിപന്തൗ ച പുനഃ പുനഃ. ആ രണ്ട് പക്ഷികളും തീറ്റ തേടുന്നതിൽ മുഴുകി അത്യന്തം ക്ഷീണിച്ചവരാണ്. എങ്കിലും ആ പക്ഷിക്കുഞ്ഞിൻ്റെ ചുണ്ടിനുള്ളിൽ വീണ്ടും വീണ്ടും തീറ്റയിട്ട് കൊടുക്കുന്നു. ശ്ലോകം ഏഴ്. അംഗേനാംഗാനി ബാലസ്യ കർഷയന്തൗ മുദാന്വിതൗ ചുംബന്തൗ ച മുഖം പ്രേംണ കലവിങ്കൗ ശിശോ ശുഭം. രണ്ടുപേരും സസന്തോഷം ആ പക്ഷിക്കുഞ്ഞിൻ്റെ അംഗങ്ങളിൽ തങ്ങളുടെ അംഗങ്ങൾ ചേർത്ത് ഉരസുന്നുണ്ട്. അതിൻ്റെ അഴകുള്ള മുഖം രണ്ടുപേരും പ്രേമപൂർവം ചുംബിക്കുകയും ചെയ്യുന്നു. ശ്ലോകം എട്ട്. വീക്ഷ്യ പ്രേമാദ്ഭുതം തത്ര ബാലേ ചടകയോസ്തദാ വ്യാസഛിന്താതുരകാമം മനസാ സമചിന്തയത്. ശ്ലോകമെട്ടിൻ്റെ അർത്ഥം, കുരിയൽ ദമ്പതികൾക്ക് തങ്ങളുടെ ആ പക്ഷി കുഞ്ഞിനോടുള്ള പ്രേമാതിരേകം കണ്ടിട്ട് ആകുലഭാവം പൂണ്ട വ്യാസൻ ചിന്തിച്ചു. ശ്ലോകം ഒൻപത്. തിരച്ഛാമപി യത് പ്രേമ പുത്രേ സമഭിലക്ഷ്യതേ കിം ചിത്രം യം മനുഷ്യാണാം സേവാഫലമഭീപ്സതാം. തിര്യക്കുകൾക്ക് പോലും സ്വസന്താനത്തോട് അതിയായ പ്രേമമുണ്ടെന്ന് കാണാം. കർമ്മത്തിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിൽ പിന്നെ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? ശ്ലോകം പത്ത്. കിമേതൗ ചടകൗ ചാസ്യ വിവാഹം സുഖസാധനം വിരച്യ സുഖിനൗ സ്യാദാം ദൃഷ്ട്വാ വധ്വാ മുഖം ശുഭം.
ഈ കുരിയൽ ദമ്പതികൾ പുത്രനെ കൊണ്ട് ജീവിതസുഖത്തിന് ഉപായമായ വിവാഹം ചെയ്യിച്ച് ആ വധുവിൻ്റെ ശുഭമായ മുഖം കണ്ട് സന്തുഷ്ടരായി തീരുകയില്ലല്ലോ. പ്ര ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധത്തിൽ അധ്യായം നാലിലെ പത്ത് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.